നമസ്കാരം. ഫോക്കസിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഫോക്കസിൽ നിന്ന് നമുക്ക് അപ്രതീക്ഷിതമായി ഒരു സ്പെഷ്യൽ ഗസ്റ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. മറ്റാരുമല്ല, വൈശാഖ്, മികച്ച ഫുട്ബോളർ. നമസ്കാരം വൈശാഖ്.
നമസ്കാരം.
വളരെ സന്തോഷം ഇന്ന് meaengineeringcollege-ലെ ഈ സ്പോർട്സ് മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ കുട്ടികൾ നിങ്ങളെയാണ് കണ്ടെത്തിയത്. വളരെ യാദൃശികമായി നിങ്ങളെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. എവിടെയാണ് വീട്?
എൻ്റെ വീട് കോഴിക്കോട് പേരാമ്പ്രയാണ്. പേരാമ്പ്രയ്ക്കടുത്ത് കുട്ടോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്.
ആണ്. ആ, പഠിച്ചതൊക്കെ പേരാമ്പ്ര തന്നെയാണോ?
പഠിച്ചത് പ്ലസ് ടു വരെ പഠിച്ചത് പേരാമ്പ്രയാണ്. ഡിഗ്രി കോഴിക്കോട് ദേവഗിരി കോളേജിലാണ്.
ആ, ദേവഗിരി കോളേജിൽ.
പിന്നെ ഹോമിയോ മെഡിക്കൽ കോളേജിലും പഠിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഫാർമസി കോഴ്സ്. അല്ല, ഫാർമസി,
ഡോക്ടർ, ആ ഫാർമസി കഴിഞ്ഞ, ആ ഇത് ഹോമിയോ ഫാർമസി കോഴ്സ് കഴിഞ്ഞ ആളാണ് അല്ലേ?
ഹോമിയോ ഫാർമസി.
ചെറുപ്പത്തിലേ കളിക്കും?
ആ, ചെറുപ്പത്തിലേ കളിയുണ്ട്.
എത്ര പ്രായത്തിൽ
എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ കളിക്കുന്നുണ്ട് ഫുട്ബോളിൽ താല്പര്യം ഉണ്ട്.
ഫുട്ബോളിനോട് താല്പര്യം? മറ്റുള്ള ഗെയിംസിന് ഒന്നും അത്ര?
ഞാൻ വോളിബോളും കളിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് വേണ്ടി ആദ്യമായിട്ട് കളിച്ചത് വോളിബോളാണ്.
വോളിബോളിലാണ്.
ആ,
ആ, അത് കോളേജ് ലെവലിൽ സെലക്ഷൻ കിട്ടി അങ്ങനെ പോയതാ? അല്ല.
അല്ല, ഞാൻ കേരള ടീമിൽ കളിച്ച് അങ്ങനെ ഇന്ത്യൻ ടീമിൽ വോളിബോൾ കളിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഫുട്ബോളിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് അതോ
ആ, വോളിബോൾ ഞാൻ ഇന്ത്യക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ കളിക്കുമ്പോൾ കിട്ടുന്ന ആ ഫീലിങ്സും സന്തോഷവും സമാധാനവും ഒന്നും എന്ത് ചെയ്താലും എനിക്ക് കിട്ടൂല.
വല്ല ഡിഗ്രിക്ക്, കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ടീമിലൊക്കെ ഉണ്ടോ?
ടീമിലുണ്ടോയെന്ന് വെച്ചാൽ എനിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപകടം പറ്റിയിട്ട് കാല് മുറിച്ച് കളിയൊക്കെ ചെയ്തത്.
എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് സംഭവിച്ചാണോ അത്?
സംഭവിച്ചതാണ്.
ഓ, അത് എന്താ കാരണം ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റാൻ?
ഞാൻ കോഴിക്കോട് ജില്ലാ ടീമിൻ്റെ ഒരു കളിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യാത്രയിലാണ് എനിക്കിങ്ങനെ പറ്റിയത്. ഞാൻ ബൈക്കിൻ്റെ പിറകിലായിരുന്നു.
ഓ, ആ വണ്ടി വണ്ടി ഓടിച്ചത്?
ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്ന ഏട്ടനാണ്, അമ്മേൻ്റെ ചേച്ചീൻ്റെ മകനാണ്.
ആ ആ ആ
അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വന്ന K S R T C bus ഞാനിരുന്ന ബൈക്കിൽ തട്ടി. ഞാൻ തെറിച്ച് ബസ്സിൻ്റെ ബാക്ക് വീലിൽ വീണ്. അങ്ങനെ ബാക്ക് വീല് എൻ്റെ കാലിൻ്റെ വലത് കാലുമ്മ കയറിയിട്ടാണ് കാല് മുറിച്ച് കളയുകയൊക്കെ ചെയ്തത്.
ഓ, അത് എവിടുന്ന? Medical college, Kozhikode medical
Kozhikode baby മെമ്മോറിയലാണ് ചികിത്സകളൊക്കെ നടന്നത്.
നടന്നത്.
എന്നതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഒരു വർഷത്തിനോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ട്.
എത്ര നാൾ ഹോസ്പിറ്റലിലൊക്കെ ഇതുമായിട്ട് കിടക്കും? വരണം ഒരു കാലിന് ഇപ്പോൾ വേണമല്ലോ. ഇപ്പോൾ ഇത് മറ്റേ കാലിന് എന്തെങ്കിലും
മറ്റേ കാലിലും പരിക്ക് പറ്റിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ട്, കമ്പി ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സർജറി ചെയ്തിട്ടുണ്ട്? ആ ആ ആ
അപ്പം അതിന് ശേഷമാണ് വീണ്ടും ഫുട്ബോൾ എന്ന് പറയുന്ന കളി കളിക്കുക എന്ന് പറയുന്നത് അത്രയും ആഗ്രഹമുള്ളത്.
അല്ല, അങ്ങനെ ഈ ഇപ്പം കാലിങ്ങനെ മുറിച്ച് കളഞ്ഞതിന് ശേഷം എത്ര നാളൊരു ബ്രേക്ക് വന്നു?
കാല് കളിയിലോ കളിയിൽ ആ ഞാനൊരു രണ്ട് രണ്ടര വർഷത്തോളം ബ്രേക്ക് വന്നിട്ടുണ്ട്.
ആ, അല്ല, പ്രാക്ടീസും കാര്യമൊക്കെ ചെയ്യണമല്ലോ,
എൻ്റെ ചികിത്സകൾ തന്നെ ഒരു ഒന്നര വർഷത്തോളം നടന്നിട്ടുണ്ട്.
നിർത്തേണ്ടത്.
പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് എന്നോട് ഡോക്ടർമാർ ഒരിക്കലും നിൽക്കാനോ നടക്കാനോ പറ്റൂല എന്നൊക്കെ പറഞ്ഞതാണ്. നമ്മൾ സ്വന്തം ഹാർഡ് വർക്ക് ചെയ്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ആ അങ്ങനെ തിരിച്ചു
അത് നിശ്ചയദാർഢ്യം തന്നെ അല്ലേ? അങ്ങനെ വീണ്ടും ഈ ഇതിലേക്ക് വന്നു. അപ്പോൾ അത് ഇതിന് ശേഷം, ഈ അപകടത്തിന് ശേഷം ആദ്യമായിട്ട് വരുന്നത് ഏത് ഫുട്ബോൾ തന്നെ?
ഫുട്ബോൾ തന്നെയാണ്. ഞാൻ അതിനിടയ്ക്ക് വീൽ ചെയറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് വീൽ ചെയറിൽ ഇരുന്നിട്ട് ക്രിക്കറ്റും ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കലുണ്ട്. പക്ഷേങ്കിൽ ഫുട്ബോൾ കളിക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത്. അപ്പം എൻ്റെ അനിയൻ ഒരു ഫുട്ബോൾ പ്ലെയറാണ്. അനിയൻ കളിക്കുന്ന പന്തെടുത്തിട്ട് വീട്ടിൻ്റെ മുറ്റത്തുനിന്ന് ഷെയ്ഡിനും കോണിനൊക്കെ പകരം ചെരുപ്പും കുപ്പിയൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടി തട്ടി പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ രണ്ടാമത് എൻ്റെ ഗ്രൗണ്ടിൽ കളിക്കാൻ ഇറങ്ങുന്നത്.
ഓ,
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എന്നെ നോർമലായിട്ടുള്ള ഒരാളെ പോലെ കണ്ടിട്ടാണ് സുഹൃത്തുക്കൾ കളിക്കാൻ കൂട്ടുന്നത്. അപ്പോൾ ഫൗളുകൾ എന്നെ ചെയ്യും, ഞാൻ തിരിച്ച് ഫൗൾ ചെയ്യും.
ആ ആ
അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ഈ ആംബ്യൂട്ടി ഫുട്ബോൾ അസോസിയേഷൻ അങ്ങനെയൊക്കെ ഒരു സംഘടന ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആംബ്യൂട്ടി ഫുട്ബോൾ ഉണ്ട്, ഇന്ത്യക്ക് ആംബ്യൂട്ടി ഫുട്ബോൾ ടീമുണ്ട്.
ഉണ്ട്.
ആ ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഞാൻ.
ആ, വെരി ഗുഡ്. ഓക്കെ,
പിന്നെ ആ ആംബ്യൂട്ടി ഫുട്ബോൾ കളിക്കുന്നുണ്ടെങ്കിലും ഞാൻ കൂടുതൽ നോർമൽ ഫുട്ബോളാണ് കളിക്കുന്നത്.
കളിക്കാൻ ഇഷ്ടം.
ആ ഇഷ്ടം അതാണ് കൂടുതൽ കളിക്കുന്നത്. സെവൻസും ലെവൻസും ഒക്കെ കളിക്കുന്നുണ്ട്.
അല്ല, ഈ ആംബ്യൂട്ടി ഫുട്ബോളിന് ഈ ഗ്രൗണ്ടിൻ്റെ ഇതിനൊക്കെ ലിമിറ്റേഷൻ ഉണ്ടോ?
ആ അതിനൊക്കെ വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസം.
സിക്സ്റ്റി ഫോർട്ടി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതിന് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ആംബ്യൂട്ടി സെവൻസാണ് കളി, സെവൻസാണ് കളി, ലെവൻസ് ഉണ്ടാവില്ല.
അതേപോലെ സെവൻസൊക്കെ കളിക്കുള്ളൂ, അത് ലെവൻസ് ഉണ്ടാവില്ല.
Amputee football world cup വരെ സെവൻസിലാണ്.
amputee football സെവൻസിൽ അത്ര അത്ര അങ്ങനെ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അതിൻ്റെ കാരണം എന്താ?
ആ ആ
എന്ത് അതിൻ്റെ ഒരു അടിസ്ഥാന ശാസ്ത്രീയമായൊരു അടിസ്ഥാനം ഒരു പക്ഷേ ഉണ്ടാവുമല്ലോ, ഫിസിക്കലി ഇങ്ങനെ പ്രോബ്ലമുള്ള ആളുകൾക്ക്.
അത് ആ പിന്നെ ഒരു ഒരുപാട് ആൾക്കാർ ഒരുപാട് വേണമെന്നുള്ളൊരു പ്രശ്നമുണ്ട് ലെവൻസ് കളിക്കുമ്പോൾ. ആ ക്യാമ്പ് ചെയ്യാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കണം.
ആ ആ ആ
വേൾഡ് ഫിഫാൻ്റെ അംഗീകാരത്തോടും കൂടിയുള്ള വേൾഡ് കപ്പും എല്ലാം സെവൻസ് തന്നെയാണ് ആംബ്യൂട്ടി ഫുട്ബോൾ കളിക്കുന്നത്.
ഫുട്ബോൾ അങ്ങനെയാണ് കളിക്കുന്നത് അല്ലേ?
അങ്ങനെയാണ് ഉള്ളത്.
നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ അതിൻ്റെ ക്യാപ്റ്റൻ, ആംബ്യൂട്ടി ഫുട്ബോളിൻ്റെ ക്യാപ്റ്റൻ അല്ലേ?
ക്യാപ്റ്റനാണ്. ആ
എത്ര പേരുണ്ട് നിങ്ങളെ ഈ ടീമിൽ ഇതേപോലെ പ്രോബ്ലമുള്ള ആളുകൾക്ക്?
ടീമിൽ ടീമിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഏഴാണാന്ന് കളിക്കുക, പത്ത് പതിനഞ്ചോളം ആൾക്കാർ ക്യാമ്പിലുണ്ട്, ഇന്ത്യൻ ടീമിൻ്റെ ക്യാമ്പിലുണ്ട്.
പക്ഷെ അതിന് ഈ ഗോളിയായിരിക്കുന്ന ആൾക്ക് ഇങ്ങനത്തെ ഇതേ പ്രശ്നമുള്ളവർക്ക് പറ്റും?
ഇല്ല, ഗോളിയായ ആൾ ആംബ്യൂട്ടി ആയിട്ടുള്ള ആളായിരിക്കില്ല.
അല്ല,
നാൽപ്പത് ശതമാനത്തിന് മേലെയുള്ള ഡിസബിലിറ്റി ആ ഗോളിയായിട്ട് നിൽക്കുന്നത്.
ഡിസേബിലിറ്റി ഉള്ള ആൾക്കാണ് ഗോളിയായിട്ട് നിർത്തുക. ഒരിക്കലും ആംബ്യൂട്ട് ചെയ്ത ആളെ ഗോളിയായിട്ട് നിർത്തൂല ഇല്ലേ?
ഇല്ല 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 ഇല്ല, നിർത്തണമെങ്കിൽ നിർത്താം, പക്ഷെ അങ്ങനെ നിർത്തൂല.
അല്ലേ? നിർത്തൂല, കാരണം അത് കുറച്ചും കൂടി ഇതുള്ള അതുകൊണ്ടായിരിക്കും അല്ലേ?
ആ
നിങ്ങളുടെ ഇതുവരെയുള്ള അച്ചീവ്മെൻറ്റ്സിനെ കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാൻ ഇന്ത്യക്ക് വേണ്ടി ആദ്യം കളിച്ചത് വോളിബോളാണ്. വോളിബോൾ ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. ഇപ്പം നിലവിൽ ഇന്ത്യൻ ആംബ്യൂട്ടി ഫുട്ബോൾ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. പിന്നെ നോർമൽ ഫുട്ബോളാണ് ഞാൻ കൂടുതലും കളിക്കുന്നത്. നോർമൽ ഫുട്ബോളിൽ അർജൻറ്റീനേൻ്റെ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്.
അതെവിടെ വെച്ചിട്ട്?
അത് കോഴിക്കോട് കേരളത്തിൽ വെച്ചിട്ട് തന്നെയാണ്. ആ ടീം കേരളത്തിൽ വന്നപ്പോൾ അവരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനൊക്കെയുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്.
ഓഹോ, വന്ന സമയത്ത്.
ആ ടീമിൻ്റെ കോച്ച് അർജൻറ്റീനേൻ്റെ ഒഫീഷ്യൽ ക്യാപ്പ് എൻ്റെ കളി കണ്ടിട്ട് എനിക്ക് ഊരി തന്ന സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. പിന്നെ I S എല്ലിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് പോകാനും അവരുടെ കൂടെ പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ ബഹ്റിൽ യുവ കേരള എന്ന് പറയുന്ന ക്ലബിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ മലബാർ യുണൈറ്റഡ് എഫ് സി, പിന്നെ എൻ്റെ നാട്ടിൽ ഫാൽക്കൺസ് കുട്ടത്ത്, അങ്ങനെയുള്ള ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. പിന്നെ celebrity football tournament Santosh trophy താരങ്ങളുടെ കൂടെയും ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെയുള്ള കളികളൊക്കെ കളിക്കുന്നുണ്ട്. നോർമൽ ഫുട്ബോളാണ് നിലവിൽ കൂടുതലായിട്ട് കളിക്കുന്നത്. അതേപോലെ ഫുട്ബോളിന് പുറകിൽ ഇൻ കോച്ചിങ് ലൈസൻസ്, ഫുട്ബോളിന് ഒരുപാട് ലൈസൻസുകളുണ്ട് കോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അതിൽ ആദ്യമായിട്ട് ഒരു ആംബ്യൂട്ടി ഫുട്ബോൾ പ്ലെയർ ഇന്ത്യയിൽ ഫുട്ബോൾ നോർമൽ ഫുട്ബോളിൻ്റെ കോച്ചിങ് ലൈസൻസ് എടുക്കുന്നത് ഞാനാണ്.
കോച്ചായിട്ട് തര നിങ്ങളെ തര ആ ഹാ ആ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന authority
All India Football Federation
ഫെഡറേഷനാണ് അല്ലേ? ഓ, അതങ്ങനെ ഒരു, അപ്പോൾ അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവർക്ക് പോയി സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് കോച്ചിങ്ങിനുള്ള അവസരം ഉണ്ടാവും അല്ലേ?
coaching. ആ കോച്ചിങ് ആ ആ ആ
ഈ വീട്ടിലിപ്പോൾ അനിയനും ഫുട്ബോളറാണെന്ന് പറഞ്ഞു.
ആ അനിയൻ, എനിക്കൊരു അനിയനാണുള്ളത്.
എത്ര സഹോദരങ്ങളാണ് നിങ്ങൾ? ഒറ്റ അനിയൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ.
അച്ഛനും അമ്മ എന്താ ചെയ്യണു?
അച്ഛൻ റിട്ടയർഡ് അധ്യാപകനാണ്, അമ്മ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. മാരീഡാണോ?
ആ മാരീഡാണ്.
വൈഫ് എന്ത് ചെയ്യണു?
ഭാര്യ ബി എഡൊക്കെ കഴിഞ്ഞാണ്, ബി എഡും പി ജിയൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആണ്. ഇപ്പോഴെന്താ പഠിക്കണേ?
ഇപ്പം പി എസ് സി കോച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പഠിത്തമാണ്.
ആ ശരി. ആ ആ ഓ ഓ അല്ല, എന്താണ് പി ജി എന്തിലൊക്കെ?
എം കോം ആണ്, കോമേഴ്സ്.
ഓ, എം കോം കൊമേഴ്സാണ് അല്ലേ? കുട്ടി ഒന്നര വയസ്സ്.
കുട്ടിക്ക് ഒന്നര വയസ്സ്, മോളാണ്, ചാരു പത്മ എന്നാണ് പേര്.
എന്താ മോളെ പേര്? ചാരു പത്മ. ഓക്കെ. എന്തായിരുന്നു ആ ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു വല്ലാത്തൊരു മന മനസ്സ് പ്രയാസപ്പെട്ടോ?
ഇല്ല, എനിക്ക് അപകടം പറ്റി ഇല്ല എനിക്ക് അപകടം പറ്റിയ സമയത്ത് എൻ്റെ ആദ്യത്തെ കാല് പോയി എന്ന് അറിഞ്ഞ സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായത് എനിക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ മിലിറ്ററിയിൽ പോകാൻ പറ്റുമോ, ഇത് രണ്ടുമായിരുന്നു എൻ്റെ ആഗ്രഹം. ഫുട്ബോൾ കളിക്കാരനാവുക അല്ലെങ്കിൽ ഒരു മിലിറ്ററിക്കാരനാവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതൊന്നും രണ്ടും നടക്കൂല എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്തിട്ട് ഇപ്പോൾ ഫുട്ബോൾ കളിക്കാൻ പറ്റും.
അല്ല, ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം എന്ന് പറഞ്ഞാൽ മനസ്സത്രയേറെ പക്വത വരാത്തൊരു പ്രായമാണല്ലോ.
ആ
അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇപ്പോൾ ഈ ഡോക്ടർമാർ നിങ്ങളെ ഈ സർജറിക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടോ ഈ കാല് നഷ്ടപ്പെടാൻ പോവുകയാണ്?
അല്ല അല്ല കാല് നഷ്ടപ്പെട്ടത് ഞാൻ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് എനിക്ക് ബോധം ഉണ്ടായിരുന്നു.
ഓർമ്മയില്ല.
എന്നെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് എന്നെ മൂക്കിലൊരു സാധനം ഇട്ട് എന്നെ ബോധം കെടുത്തിയത്. ബോധം കെടുത്തി ഞാൻ പേരാമ്പ്രയാണ്, നാട്ടിൽ തന്നെയാണ്.
ഇതെവിടെയാണ് ആക്സിഡൻറ്റ് സംഭവിക്കുന്ന സ്പോട്ട്? എവിടെയാണ്? വേറെ നിങ്ങളെ നാട്ടിൽ തന്നെ. ഓ ഓ ഓ
അപ്പോൾ ഹോസ്പിറ്റലിലെത്തി പിന്നെ ഞാൻ എന്നെ ബോധം കെടുത്തിയതിന് ശേഷം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ I C യുവിലാണുള്ളത്. ആ സമയത്തേക്ക് എൻ്റെ കാലൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ മിനിറ്റ് വൈകിയാൽ ഞാൻ രക്തം വാർന്ന് തന്നെ മരണപ്പെട്ടു പോകേണ്ടതാണ്.
ഓ ഓ
അപ്പോൾ ആദ്യത്തെ ഏകയുള്ള ഓപ്ഷൻ കാല് മുറിച്ച് കളയാന്നുള്ളതാണ്. അത് ആ സമയത്ത് അവർ ചെയ്ത്, അതുകൊണ്ട് ജീവൻ തിരിച്ച് കിട്ടി.
ഞാൻ ചിരിച്ചിട്ട്
എന്നതിന് ശേഷമാണ് ഞാൻ കാല് മുറിച്ച കാര്യങ്ങളൊക്കെ അറിയുന്നത്.
അറിയുന്നത്. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥ ആയിരിക്കുമല്ലോ മാനസികമായിട്ടുണ്ടാവും അല്ലേ?
ഓ അത് തീർച്ചയായിട്ടും.
എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തോന്നൽ. അതിൽ നിന്ന് അങ്ങോട്ട് ഉയർത്തെഴുന്നേറ്റു അല്ലേ?
ഓ തീർച്ചയായിട്ടും.
അതൊരു വലിയ, അത് സത്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിന് അഭിമാനമാണ്, ഒരു വലിയ നേട്ടമാണ്. കാരണം അങ്ങനെ ഒരു നിശ്ചയദാർഢ്യത്തോട് കൂടിയിട്ട് ഈ ഒരു അവസ്ഥയിൽ നമ്മളൊരു ആ ഒരു ലെവലിലേക്ക് എത്താന്ന് പറഞ്ഞാൽ it's wonderful, യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ.
Thank you.
അത് ദൈവാനുഗ്രഹവും പിന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ കരുത്ത്, അതൊക്കെ തന്നെയാണ് അതിൻ്റെ പിന്നിൽ. എന്താണ് ഈ ആഗ്രഹം എന്താണ്?
എനിക്കിപ്പോൾ നിലവിൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഇന്ത്യക്ക് വേണ്ടി കളിക്കണം, ഇന്ത്യൻ്റെ ജേഴ്സി അണിയുക എന്നുള്ളത് ആഗ്രഹം എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായി, ഇന്ത്യൻ ആംബ്യൂട്ടി ഫുട്ബോൾ ചരിത്രത്തിലെ ആദ്യത്തെ ഗോൾ സ്കോർ ചെയ്യാനായി, അങ്ങനെയുള്ള ഭാഗ്യങ്ങളൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നോർമൽ ഫുട്ബോളിൽ ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും ടീമുകൾക്ക് വേണ്ടിയിട്ടൊക്കെ സാധാരണ ആൾക്കാരുടെ കൂടെ കളിക്കുന്നുണ്ട്, ബഹറിലൊക്കെ പോയി കളിച്ചിട്ടുണ്ട്. അതൊക്കെ നോർമൽ ഫുട്ബോളാണ് കളിച്ചത്. ഇനി എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ത്യ ആംബ്യൂട്ടി ഫുട്ബോളിൽ വേൾഡ് കപ്പ് കളി നേടണം എന്നുള്ളൊരാഗ്രഹം എനിക്കുണ്ട്.
അങ്ങനെ ഒരു അവസരം ഉണ്ടാവും? ഇന്ത്യ അങ്ങനെ സെലക്റ്റഡ് ആവുമോ?
ആ സെലക്ട് ഒരുപാട് അവസരങ്ങളും ഫെസിലിറ്റീസ് എല്ലാം കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകുകയാണെങ്കിൽ അതിനൊക്കെ പറ്റുന്ന ശ്രമങ്ങളൊക്കെ വേണം.
ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ള ശ്രമങ്ങളുണ്ടാവണം. ആണോ? അതിന് ശ്രമിക്കുന്നുണ്ടോ?
പിന്നെ ആ ശ്രമിച്ച് ഗവൺമെൻറ് ഇപ്പം സപ്പോർട്ട് കുറവാണ്, ഇനി ഭാവിയിൽ അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. പിന്നെ അതേപോലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഞാനൊക്കെ
അല്ല, എന്തുകൊണ്ടാണ് ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യാത്തത്? ഈ ഈ നിങ്ങളത് ഈ ഡിസേബിലിറ്റി കൊണ്ടാണോ?
ഡിസേബിലിറ്റി കൊണ്ട് നല്ല സ്പോർട്സിനോട് പൊതുവേ ഗവൺമെൻറ്റിനുള്ളൊരു താല്പര്യക്കുറവുണ്ട്. അതിപ്പോൾ ഇത് അങ്ങനെ
പണ്ട് മുതലേ പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ള, കഴിവുണ്ടായിട്ടും അംഗീകരിക്കപ്പെടാതെ പോകുന്ന ഒരുപാട് സ്പോർട്സ്മാൻമാർ നമുക്കുണ്ടല്ലോ നാട്ടിൽ.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ആ അപ്പോൾ
പലരും സ്വന്തമായ വഴി തേടി പോകേണ്ട അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകുന്നത്.
ആ ആൾക്കാരുണ്ട്. അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് എൻ്റെ ഞാനൊക്കെ നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട്ടിലൊക്കെ ഒരുപാട് ടാലൻ്റുള്ള കുട്ടികളുണ്ട്. അവരൊക്കെ എങ്ങനെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വരണം എന്ന് അറിയാത്തത് കൊണ്ട് നാട്ടിലുള്ള മൈതാനങ്ങളിൽ കളി അവസാനിപ്പിക്കുന്ന ആളുകളാണ് ഭൂരിഭാ ഭൂരിഭാഗം ആൾക്കാരും.
അധികം ആൾ ഭൂരിഭാഗം അവിടെ നിന്ന് അങ്ങോട്ട് അവർക്ക് പോകാൻ പറ്റുന്നില്ല.
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ പ്രൊ ആ അങ്ങനെയുള്ള കുട്ടികളെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഫുട്ബോളിൽ കോച്ചിങ് ലൈസൻസ് എടുക്കുന്നതും നാട്ടിൽ കുട്ടികൾക്ക് വേണ്ടി ക്യാമ്പൊക്കെ നടത്തുന്നത്.
സ്വന്തമായിട്ടൊരു ഫുട്ബോൾ അക്കാദമി മനസ്സിലുണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
എനിക്ക് ഇപ്പം നാട്ടിലൊരു ഗ്രൗണ്ടുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരു ക്യാമ്പ് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്.
എത്ര പ്രായത്തിലുള്ള കുട്ടികളാണ് അതിൽ സെലക്ട് ചെയ്യുന്നത്?
പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് ഉദ്ദേശിക്കുന്നത്, അണ്ടർ ഫോർട്ടി
ആ, അണ്ടർ ഫോർട്ടീൻ. അപ്പോൾ അത് വെച്ചിട്ടൊരു കോച്ചിങ് ക്യാമ്പ് അല്ലേ?
ക്യാമ്പ്
അതിപ്പോൾ ഈ വെക്കേഷന് ഉണ്ടാവും, ആരംഭിക്കും അല്ലേ?
ആരംഭിക്കും, ഏപ്രിലിൽ തുടങ്ങും.
മറ്റെന്തൊക്കെയാണ് സ്വപ്ന പദ്ധതികൾ?
പിന്നെ അതേപോലെ എനിക്ക് ഫുട്ബോൾ കളിക്കും പോലെ എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള വിഷയം എന്ന് വെച്ചാൽ അഡ്വഞ്ചർ ട്രാവലിംഗ് ആണ്. പാരാഗ്ലൈഡിങ്, സ്കൂബ ഡൈവിങ്, ട്രെക്കിങ്ങുകൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ഓ ആ
അപ്പോൾ അതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കിലോമീറ്റർ നടന്നു പോവുക, ക്ലൈംബ് ചെയ്തിട്ട് മലേൻ്റെ മേലെ കയറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. ഫുട്ബോൾ കളിക്കും പോലെ തന്നെ ഇഷ്ടമുള്ള വിഷയങ്ങൾ അതൊക്കെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി എവറസ്റ്റിൻ്റെ ഒരു ബേസ് ക്യാമ്പിലേക്കൊരു ട്രിപ്പ് ഉണ്ട്, അത് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിൻ്റെ എന്താ പറയുക, സ്പോൺസർഷിപ്പും കാര്യങ്ങളൊക്കെ ശരിയാവുകയാണെങ്കിൽ അത് ചെയ്യും.
അല്ല, സ്വന്തമായിട്ട് ഈ അനുഭവങ്ങളൊക്കെ പുസ്തക രൂപത്തിലാക്കിയിട്ടുണ്ടോ?
ഇല്ല, പുസ്തക രൂപത്തിലാക്കിയിട്ടില്ല. എന്നോട് ഒരുപാട് ആൾക്കാരെ അത് പറഞ്ഞിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് എഴുതാത്തത്?
ഞാൻ ഇങ്ങനെ എഴുതാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അല്ല, അത് എഴുതി തുടങ്ങണം. കാരണം എന്താ വെച്ചാൽ അതൊരു വലിയ പ്രചോദനമാണ്. ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ തന്നെ നിങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ നമ്മളെ കുട്ടികളെ വല്ലാതെ മോട്ടിവേറ്റ് ചെയ്യുന്നൊരു സ്പീച്ചാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ്, അതായത് ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണല്ലോ. അതൊരു വലിയ പാഠം തന്നെയാണ്.
ആണ് ആണ്.
അപ്പോൾ അതാണ് വാസ്തവത്തിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളതും നിങ്ങൾ നേടിയിട്ടുള്ളതും. സാധാരണഗതിയിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ സഹതാപം പൊതുവെ ആളുകളെ ഭാഗത്ത്,
ആളുകളുടെ ഭാഗത്തുനിന്ന് ഞാനിപ്പോൾ ആദ്യമായിട്ട് അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങനെ ഉണ്ട്.
അയ്യോ പാവോ അങ്ങനെയൊക്കെ
ഇപ്പോൾ എന്നെ ആദ്യമായിട്ട് അപകടത്തിന് ശേഷം കാണാൻ വന്ന ആളുകളൊക്കെ വളരെ സഹതാപത്തോടെയൊക്കെയാണ് നമ്മളെ നോക്കിക്കണ്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സങ്കടത്തോടെയും സഹതാപത്തോടെയൊക്കെയുള്ള പരിചരണങ്ങളാണ്. ഞാൻ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല. അതേപോലെ എന്താ പറയുക, നമുക്ക് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അപകടത്തിന് ശേഷം രണ്ടാമത് എൻ്റെ നാട്ടിലുള്ള ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എനിക്കൊരു പരിഗണനയും തരാത്തത് കൊണ്ടാണ് ഞാനിന്ന് ഇവിടെ വന്ന് നിൽക്കാൻ എനിക്ക് സാധിച്ചത്. ഞാൻ രണ്ടാമത് ഗ്രൗണ്ടിൽ കളിക്കാൻ ഇറങ്ങുമ്പം അവരെനിക്കെന്തെങ്കിലും പരിഗണന തന്നിരുന്നെങ്കിൽ ഞാൻ പിന്നീട് ഒരിക്കലും ആ ഗ്രൗണ്ടിൽ കളിക്കാൻ വേണ്ടി പോയി പറ്റൂല.
ആ ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. ആ ആ അവർ സാധാരണ ഉള്ള ഒരാളെ പോലെ തന്നെ കരുതി.
അപ്പോൾ ഞാൻ ആളെ പോലെയാണ് എന്നെ കാണുന്നത്. ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അത് അവർക്കും അറിയാം. ഞാൻ ഡിഫൻസാണ് ഏറ്റവും കൂടുതൽ കളിക്കുക, വിങ് ബാക്ക്, സ്റ്റോപ്പർ ബാക്ക് ഒക്കെയാണ് കളിക്കുക. ഇപ്പോൾ ഒരുപാട് ഫൗളുകളൊക്കെ വരുന്ന മേഖലയാണ്. എൻ്റെ സ്റ്റിക്ക് തട്ടി തള്ളിയിടും, ഞാൻ തിരിച്ച് ഫൗൾ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ്
വാസ്തവത്തിൽ ആ സുഹൃത്തുക്കൾ ഒരു പക്ഷേ നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പ് നന്നായി ആഗ്രഹിച്ചിട്ടുണ്ടാവും.
ഉണ്ടാവും ഉണ്ട് ആ അത് അതാണ് അവർക്ക്
അതുകൊണ്ടായിരിക്കണം അവരത് ആ നിലയിൽ ഒരു പരിഗണനയും സഹതാപമൊന്നും വേണ്ട, ഓന അവനവന് ചെയ്യണത് ചെയ്യട്ടെ എന്നുള്ള നിലക്ക് അവർ നിലപാടെടുത്തത് കൊണ്ടാണ് നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ആ ഒരു
ആ അവർക്ക് അവർക്ക് ആ അതാണ് അവർക്ക് എന്നെ നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാനത് ആഗ്രഹിക്കുന്നില്ല എന്ന് അവർക്കറിയാം. പരിഗ ഞാനെപ്പോഴും വിചാരിക്കും പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ എന്താ ചെയ്യുക വെച്ചാൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മൾ വീട്ടിൽ ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുത്ത് അവരെ നാല് ചുമരിൻ്റെ ഉള്ളിൽ ഒതുക്കി തീർക്കുകയാണ് ചെയ്യുക.
ഒരു മൂലകരിത്തും വേറൊന്നുമല്ല. അതെ അതെ അതെ
ശരിക്കും അതല്ല വേണ്ടത്. പരിഗണിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ പുറത്തേക്ക് ഇറങ്ങാനുള്ള അവസരങ്ങളാണ് ഇതുപോലുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
അവർക്കുണ്ടാക്കി.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് നോക്കിയാൽ അറിയാം, വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാൾക്ക് കയറി ചെല്ലാൻ പറ്റിയ രൂപത്തിലുള്ള ഹോട്ടലുകളോ അല്ലെങ്കിൽ വീൽ ചെയറിൽ സഞ്ചരിക്കാൻ പറ്റിയ ബസ്സുകളോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നുമില്ല.
അതെ അതെ നമ്മളെ നാട്ടിലില്ല.
പൊതുസ്ഥലങ്ങളിൽ ഒരു വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാൾക്ക് പോകാൻ പറ്റിയ ടോയ്ലറ്റ് സംവിധാനം പോലും നമ്മുടെ നാട്ടിലില്ല. വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് പോയിട്ട് നോർമലായിട്ടുള്ള ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലും രൂപത്തിലൊന്നല്ല നമ്മുടെ പല സംവിധാനങ്ങളും. അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ മാറിയിട്ട് ഇതുപോലുള്ള ആൾക്കാർക്ക് പുറത്തിറങ്ങാനുള്ള അവസരങ്ങളാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഒരുപാട് പരിഗണിക്കപ്പെടുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല എന്നാണ് ഞാൻ ആ ആ അവസരങ്ങളാണ് കൊടുക്കേണ്ടത്.
സഹതാപത്തോടുള്ള പരിഗണന ഒഴിവാക്കി അവർക്ക് അതിന് അവസരം കൊടുക്കാന്നാണ്. ഒരു ആംബ്യൂട്ടായിട്ടുള്ള ഒരാൾക്കുള്ള ഉപദേശമല്ല ഞാൻ ചോദിക്കുന്നത്. ജനറലി ഒരു പന്ത് കളിച്ച് വളരുന്ന കുട്ടികൾക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
ആ. എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുണ്ടാവും, പലർക്കും പല ആഗ്രഹമായിരിക്കും. ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോളിൽ ടോപ്പായി നിൽക്കണം, എക്സൽ ചെയ്യണം എന്നൊക്കെ ആയിരിക്കും ആഗ്രഹം. നമ്മൾ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കെന്തെങ്കിലും ഒരു ആഗ്രഹമോ ലക്ഷ്യമോ ഉണ്ടെങ്കിൽ നമ്മൾ അതിനു വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് പരാജയങ്ങൾ സംഭവിക്കും. സാധാരണ എന്താ ചെയ്യുക വെച്ചാൽ പരാജയങ്ങൾ സംഭവിക്കും, നമ്മൾ നമ്മൾ ആഗ്രഹങ്ങളും ലക്ഷ്യമൊക്കെ മാറ്റി വെക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യാതെ ആ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എത്ര തവണ ശ്രമിച്ചു എന്നുള്ളതല്ല, അത് കിട്ടുന്നത് വരെ നമ്മൾ ശ്രമിച്ചോ എന്നുള്ളതാണ് കാര്യം.
തളർന്നു പോകും.
അങ്ങനെ ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കൊക്കെ വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ പല സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സെപ്റ്റംബർ രണ്ട് എന്ന് പറയുന്ന ദിവസം. എനിക്ക് അപകടം പറ്റിയിട്ട് കാല് മുറിച്ച് കളഞ്ഞ ദിവസമാണ് സെപ്റ്റംബർ രണ്ട്. ഞാൻ ഇന്ത്യക്ക് വേണ്ടിയൊക്കെ കളിക്കുമ്പോൾ രണ്ടാം നമ്പർ ജേഴ്സി ഇട്ടിട്ടാണ് കളിക്കുക. ഞാൻ സെപ്റ്റംബർ രണ്ടാണ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അത് സ്വർഗത്തിൽ പോയ കാല് സ്വർഗത്തിൽ പോയ ദിവസമാണ് സെപ്റ്റംബർ രണ്ട് എന്ന് വിശ്വസിച്ചിട്ട് ആ ദിവസം ഗംഭീരമായിട്ട് ആഘോഷിക്കുകയാണ്.
സെപ്റ്റ സെപ്റ്റംബർ രണ്ടിനോടൊരു പ്രണയമാണ്.
ആ പ്രണയമാണ്. അപ്പോൾ നമ്മളതിനെ പോസിറ്റീവായിട്ട് കാണുകയാണ്. നമ്മൾ ഇങ്ങനെ പറ്റിയെന്നൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരുന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ ഇല്ല. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം സങ്കടപ്പെടുക എന്ന് പറയുന്നതാണ്. ഒരു റിസ്ക്കും ഇല്ല അതിന്.
അതെ അതെ അതെ, ചിലവില്ലാത്തൊരു കാര്യമാണ്.
എനിക്ക് അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊക്കെ ആലോചിച്ച് ആ ചിലവില്ലാത്ത കാര്യമാണ്. ഭൂരിഭാഗം ആൾക്കാരും സങ്കടം ഒരു ലഹരിയായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നോക്കിയാലറിയാം, നമ്മളെന്തെങ്കിലും കാര്യത്തിന് സങ്കടപ്പെട്ട് കരയുമ്പോൾ കരഞ്ഞ് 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 കരച്ചിൽ നിൽക്കുമ്പോൾ നമ്മൾ വീണ്ടും അത് ആലോചിച്ച് ആലോചിച്ച് ഓർത്തോർത്ത് കരയും.
വീണ്ടും നമുക്കറിയാം.
അതൊരു ലഹരി പോലെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ പുറത്ത് കിടക്കുക, ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് കാണുക.
അങ്ങനെ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ തന്നെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. എന്താ പറയുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെടാതിരിക്കുക, ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പരിശ്രമിച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ പറ്റുന്നതാണ് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് മനസ്സിലായത്.
പ്രതിസന്ധികളെ അതിജീവിച്ച് ഈ വലിയൊരു പൊസിഷനിൽ, അതായത് അറിയപ്പെടുന്ന ഒരു വൈശാഖായി താങ്കൾ മാറിയിരിക്കുകയാണ്. ഈ അനുഭവം ഒരു പാഠമാക്കണം മറ്റ് പുതിയ തലമുറക്ക്.
ആ
അതിനുവേണ്ടി അത് ഒരു പുസ്തക രൂപത്തിൽ ഈ അനുഭവങ്ങൾ എഴുതണം.
ഓ തീർച്ചയായിട്ടും. ഓ ഓ thanks.
അതിനുവേണ്ടി പ്രത്യേകം ഫോക്കസിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
Oh thank you.
എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്യും.
ഓ ഒരുപാട് സന്തോഷം. <laughs>